ഉംറ തീർത്ഥാടകർ രാജ്യത്ത് നിന്ന് മടങ്ങേണ്ട സമയം ഇന്ന് അർദ്ധരാത്രി അവസാനിക്കും. ഹജ്ജ് സീസൺ ആരംഭിച്ചതോടെ ജിദ്ദ വഴിയും ഹാജിമാർ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ സന്ദർശക വിസക്കാർ മക്കയിൽ താമസിക്കുന്നത് തടയാൻ തെരുവുകളും കെട്ടിടങ്ങളും കേന്ദ്രീകരിച്ച് പരിശോധന തുടരുകയാണ്.
മക്കയിലേക്കുള്ള പ്രവേശനത്തിൽ കടുത്ത നിയന്ത്രണം ആരംഭിച്ചു കഴിഞ്ഞു. ഉംറ തീർത്ഥാടകർക്ക് മടങ്ങാനുള്ള അവസാന സമയം ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കും. മടങ്ങിയില്ലെങ്കിൽ പിഴയും ജയിലുമാണ് ശിക്ഷ. 10 വർഷത്തേക്ക് സൗദിയിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത തരത്തിൽ നാടുകടത്തലും നേരിടേണ്ടി വരും. സന്ദർശക വിസയിലുള്ളവർക്ക് ഇന്ന് മുതൽ മക്കയിൽ തങ്ങാനാവില്ല. ഇവരെ രഹസ്യമായി താമസിപ്പിക്കുന്നവർക്ക് 1 ലക്ഷം റിയാൽ പിഴ ഈടാക്കും. ഇതിന്റെ ഭാഗമായി മക്കയിൽ കടുത്ത പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. തെരുവുകളും വീടുകളും കേന്ദ്രീകരിച്ചാണ് പരിശോധന. നിയന്ത്രണം കടുപ്പിച്ചതോടെ മക്കയിൽ ആളൊഴിഞ്ഞിരുന്നു. മൂന്നാം ദിവസവും ഇതാണ് കാബക്കരികിലെ സ്ഥിതി. ജിദ്ദ വഴി ഹാജിമാർ എത്തിയതോടെ ഇന്ന് രാത്രിയോടെ ആളുകൾ നിറഞ്ഞു തുടങ്ങും. Sabith Saleem, media one, Mecca.